നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. 2 ഏലക്കായ ഇട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ 3 കോഴിമുട്ട ചേർത്ത് അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും അതുപോലെ അര സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 സ്പൂൺ വാനില എസൻസ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നെയ്യാണ്. അതിന് പകരം സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ നെയ്യ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഒരു അര കപ്പോളം നെയ്യ് ഒഴിച്ചു. നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർക്കണേ കേട്ടോ. ഈ ഗോതമ്പ് പൊടി നമ്മൾ 3 തവണയായിട്ട് ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ചേർക്കണ കാരണം കട്ടി ചിലപ്പോൾ കൂടുതലുള്ള പോലെ തോന്നും. അങ്ങനെ തോന്നാണെങ്കിൽ നമ്മൾ പാല് ചേർത്തിട്ട് അത് കുറച്ചൊന്ന് പാല് ചേർത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ അത്ര കട്ടി കൂടുതൽ തോന്നിയില്ല. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അലുമിനിയം ടിന്നെടുത്ത് അതിലേക്ക് നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞ് ടാപ്പ് ചെയ്ത് നമ്മൾ പിന്നെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഗോതമ്പ് പൊടി ആയ കാരണം ഈ കളർ ഇതിന് കേട്ടോ. അങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്ത് ബേക്ക് ചെയ്യാൻ വെച്ചു. അങ്ങനെ ബേക്ക് ചെയ്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ടീ കേക്ക്, ഗീ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് നല്ല അടിപൊളി ഗീ കേക്ക് അങ്ങനെ നമുക്ക് തയ്യാറാക്കാം.